ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എന്നിട്ട് പറയാൻ പോകുന്നത് വിനോദസഞ്ചാര വകുപ്പിന്, ടൂറിസം ഡിപ്പാർട്ട്മെന്റിന് കീഴിൽ ഇപ്പോൾ കോഴിക്കോടേക്കും അതുപോലെ സുൽത്താൻ ബത്തേരിയിലേക്കും ഗസ്റ്റ് ഹൗസിലേക്ക് വിവിധ ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. മിനിമം പത്താം ക്ലാസ് മുതൽ യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന അതിലേക്ക് താല്പര്യമുള്ള ആൾക്ക് നല്ല ശമ്പളത്തിൽ കേരള സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. ഇത് വന്നിരിക്കുന്നത് കരാർ നിയമനമാണ്, താൽക്കാലികമായിട്ടായിരിക്കും നിയമനം. അത്തരത്തിൽ അപ്പോൾ അത്തരത്തിലുള്ള നിയമനങ്ങളൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഈ അവസരം നിങ്ങൾക്ക് മാക്സിമം ഉപയോഗപ്പെടുത്താം. നമുക്കായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ Kerala സർക്കാരിന് കീഴിൽ, വിനോദസഞ്ചാര വകുപ്പിന് കീഴിൽ, ടൂറിസം ഡിപ്പാർട്ട്മെന്റിന് കീഴിലുള്ള കോഴിക്കോട് ഗവൺമെന്റ് ഗസ്റ്റ് ഹൗസിലേക്കും വയനാട് സുൽത്താൻ ബത്തേരി ഗവൺമെന്റ് ഗസ്റ്റ് ഹൗസിലേക്കും താഴെ കൊടുത്തിരിക്കുന്ന വിവിധ തസ്തികകളിലേക്ക് കരാർ അടിസ്ഥാനത്തിൽ ഒരു വർഷ കാലയളവിലേക്ക് ജീവനക്കാരെ നിയമിക്കുന്നതിന് യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ കോഴിക്കോട് ഗസ്റ്റ് ഹൗസിലേക്ക് നോക്കുകയാണെങ്കിൽ ഹൗസ് കീപ്പിംഗ് സ്റ്റാഫ് വിഭാഗത്തിലേക്ക് ആറ് ഒഴിവുകൾ നിലവിലുണ്ട്. അതുപോലെ ഫുഡ് ആൻഡ് ബിവറേജ് സ്റ്റാഫ് ഏഴ്, കുക്ക് മൂന്ന്, അസിസ്റ്റന്റ് കുക്ക് ഒരു വേക്കൻസി, മൊത്തം പതിനേഴ് വേക്കൻസിയാണ് കോഴിക്കോടേക്ക് മാത്രമായുള്ളത്. പിന്നെ ഗവൺമെന്റ് ഗസ്റ്റ് ഹൗസ് സുൽത്താൻ ബത്തേരിയിലേക്കാണെങ്കിൽ food and beverage service staff അഞ്ച്, ഹൗസ് കീപ്പിംഗ് സ്റ്റാഫ് അഞ്ച്, കുക്ക് മൂന്ന്, അസിസ്റ്റന്റ് കുക്ക് മൂന്ന്, റിസപ്ഷനിസ്റ്റ് രണ്ട്, കിച്ചൺ മേറ്റ് മൂന്ന്, മൊത്തം ഇരുപത്തിയൊന്ന് വേക്കൻസികളാണ് അങ്ങനെ ഗവൺമെന്റ് ഗസ്റ്റ് ഹൗസ് സുൽത്താൻ ബത്തേരിയിലേക്ക് വന്നിരിക്കുന്നത്. ആകെ മൊത്തം വന്നിരിക്കുന്നത് ഏകദേശം മുപ്പത്തി എട്ടോളം ഒഴിവുകളാണ് നിലവിൽ വന്നിരിക്കുന്ന ഒഴിവുകളായിട്ടുള്ളത്. അതുപോലെ ഇതിലേക്ക് വന്നിരിക്കുന്ന ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ ഹൗസ് കീപ്പിംഗ് സ്റ്റാഫ് വിഭാഗത്തിലേക്ക് എസ് എസ് എൽ സി അല്ലെങ്കിൽ തത്തുല്യമായിട്ടുള്ള യോഗ്യത വേണം. Kerala സർക്കാരിൻ്റെ ഫുഡ് ക്രാഫ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും ഹോട്ടൽ അക്കോമഡേഷൻ ഓപ്പറേഷനിൽ ക്രാഫ്റ്റ് സർട്ടിഫിക്കറ്റ് കോഴ്സ് ജയിച്ചിരിക്കണം. അല്ലെങ്കിൽ കേന്ദ്ര ടൂറിസം മന്ത്രാലയത്തിന് കീഴിലുള്ള Institute of Hotel Management and Catering ടെക്നോളജിയിൽ നിന്നും ഹോട്ടൽ അക്കോമഡേഷൻ ഓപ്പറേഷനിൽ ഒരു വർഷത്തെ ഡിപ്ലോമയോ പി ജി ഡിപ്ലോമയോ വിജയിച്ചിരിക്കണം. അതുപോലെ ടു സ്റ്റാർ ക്ലാസിഫിക്കേഷനോ അതിന് മുകളിലേതോ ആയ ഹോട്ടലുകളിൽ ഹൗസ് കീപ്പിങ്ങിൽ ആറ് മാസത്തെ പ്രവൃത്തി പരിചയവും വേണം ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി. പിന്നെ ഫുഡ് ആൻഡ് ബിവറേജ് സ്റ്റാഫ് വിഭാഗത്തിലേക്ക് pre degree or plus two പാസ്സായിരിക്കാം. Kerala സർക്കാരിൻ്റെ ഫുഡ് ക്രാഫ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും ഒരു വർഷത്തെ food cra food and beverage service craft certificate course വിജയിച്ചിരിക്കണം. അല്ലെങ്കിൽ കേന്ദ്ര ടൂറിസം മന്ത്രാലയത്തിന് കീഴിലുള്ള Institute of Hotel Management and Catering ടെക്നോളജിയിൽ നിന്നും ഫുഡ് ആൻഡ് ബിവറേജ് സർവീസിൽ ഒരു വർഷത്തെ ഡിപ്ലോമ വിജയിച്ചിരിക്കണം. ടു സ്റ്റാർ ക്ലാസിഫിക്കേഷനോ അതിന് മുകളിലേതോ ആയ ഹോട്ടലുകളിൽ വെയിറ്റർ, അതുപോലെ ബട്ട്ലർ, ക്യാപ്റ്റനായി കുറഞ്ഞ രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയം. പിന്നെ കുക്ക് വിഭാഗത്തിലേക്ക് എസ് എൽ സി അല്ലെങ്കിൽ തത്തുല്യമായിട്ടുള്ള യോഗ്യത. അതിലും ഇതിൽ പറഞ്ഞിരിക്കുന്ന ഈ സർട്ടിഫിക്കറ്റ് നിർബന്ധമാണ്. അസിസ്റ്റന്റ് കുക്കുണ്ട്, എസ് എസ് എൽ സി അല്ലെങ്കിൽ തത്തുല്യമായിട്ടുള്ള യോഗ്യത, Kerala സർക്കാരിൻ്റെ ഫുഡ് ക്രാഫ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് നേടിയ സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കുക. അതുപോലെ തന്നെ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസും അതിലേക്ക് പറഞ്ഞിട്ടുണ്ട്. ഇനി റിസപ്ഷനിസ്റ്റ് വിഭാഗത്തിലേക്കാണെങ്കിൽ പ്രീ ഡിഗ്രി അല്ലെങ്കിൽ പ്ലസ് ടു പാസ്സായിരിക്കുക. അതുപോലെ തന്നെ ഇതിലേക്ക് ഏഹ് സർക്കാരിൻ്റെ ഫുഡ് ക്രാഫ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ലഭിച്ച സർട്ടിഫിക്കറ്റ് ഉള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. പിന്നെ കിച്ചൺ മേറ്റ് വിഭാഗത്തിലേക്ക് എസ് എൽ സി അല്ലെങ്കിൽ തത്തുല്യമായിട്ടുള്ള യോഗ്യതയാണ് വേണ്ടത്. ഏജ് ലിമിറ്റ് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെയുള്ളവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ അപ്ലൈ ചെയ്യേണ്ടത് ഇതിൽ തപാൽ മുഖേനയാണ്. ആപ്ലിക്കേഷൻ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഈ നോട്ടിഫിക്കേഷൻ താഴെ കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് അത് ഡൗൺലോഡ് ചെയ്ത് ഫില്ല് ചെയ്ത് അയക്കുകയാണ് വേണ്ടത്. ഏകദേശം അറുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയായിരിക്കും പ്രതിദിനമായിട്ടുള്ള വേതനം ഉണ്ടായിരിക്കുക. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. ഇതിലേക്ക് മൂന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. എന്തായാലും അടുത്ത നോട്ടിഫിക്കേഷൻ വേണം. Thank you for watching. Have nice day.